നമസ്കാരം. നമ്മുടെ ലോകത്ത് ദുരൂഹതയുടെ മുഖപടം അണിഞ്ഞു നിൽക്കുന്ന ഒട്ടനവധി സംഭവങ്ങൾ അരങ്ങേറിയിട്ടുണ്ട്. അവയിൽ പലതിനും ശാസ്ത്രീയമായ വിശദീകരണങ്ങളോ നിഗമനങ്ങളോ ഇല്ല എന്നത് അംഗീകരിക്കേണ്ട വസ്തുത തന്നെയാണ്. പിന്നീട് അവയിൽ ചിലത് കെട്ടുകഥകളായി മാറുകയും ചെയ്തു. എന്നാൽ ചില സംഭവങ്ങളാകട്ടെ കെട്ടുകഥയല്ല, എന്നാൽ യാഥാർത്ഥ്യമാണോ അക്കാര്യത്തിൽ ഉറപ്പുമില്ല, അത്തരത്തിൽ നിലനിൽക്കുന്നു. അത്തരത്തിൽപ്പെട്ട ഒരു സംഭവമാണ് ഇറ്റലിയിലെ സാനിറ്റി ട്രെയിൻ. ഈ സംഭവം അരങ്ങേറി നൂറ്റി പതിമൂന്ന് വർഷങ്ങൾക്കിപ്പുറവും ഇതിൻ്റെ യാഥാർത്ഥ്യം കണ്ടെത്താൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല, ഇതിൻ്റെ ബാക്കി പത്രം എന്നോണം പല കാലഘട്ടങ്ങളിലായി പല സംഭവങ്ങൾക്കും മനുഷ്യർ സാക്ഷികളാകേണ്ടിയും വന്നു. അതും ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലുള്ളവർക്കാണ് ഇത് കാണാനായത്. ഈ ദുരൂഹ സംഭവങ്ങളുടെ എല്ലാം തുടക്കം ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലാണ്. ഇറ്റലിയിലെ ഒരു പ്രമുഖ ട്രെയിൻ നിർമ്മാണ കമ്പനിയായിരുന്നു സാനിറ്റി. രാജ്യത്തെ അതിസമ്പന്നർക്ക് വേണ്ടി ലംബാർഡി പർവ്വതത്തിൻ്റെ മനോഹാരിതയിലൂടെ റോമിലേക്ക് ഒരു സർവീസ് ആരംഭിക്കുവാൻ അവർ തീരുമാനിക്കുന്നു. അങ്ങനെ ട്രയൽ റണ്ണിനായി ട്രെയിനിനെ തയ്യാറാക്കി നിർത്തി. മൂന്ന് ബോഗികളടങ്ങിയ ഒരു കുഞ്ഞൻ ട്രെയിനിനെയാണ് പരീക്ഷണ ഓട്ടത്തിനായി അവർ തയ്യാറാക്കിയത്. രാജ്യത്തെ നൂറ് സമ്പന്നരെ അവർ ആ ട്രയൽ റണ്ണിനായി ക്ഷണിക്കുകയും ചെയ്തു. അങ്ങനെ ജീവനക്കാരും യാത്രക്കാരുമടക്കം നൂറ്റിയാറ് പേരുമായി ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ജൂൺ പതിനാലിന് ട്രെയിൻ റോമിലേക്ക് പുറപ്പെട്ടു. ലംബാർഡി പർവ്വതത്തിൻ്റെ മനോഹാരിതയിൽ അലിഞ്ഞു ചേർന്നുള്ള യാത്ര യാത്രക്കാർക്ക് പുതിയ അനുഭവമായിരുന്നു. സ്റ്റേഷനുകളെ പിന്തള്ളി പുക തുപ്പിക്കൊണ്ട് ട്രെയിൻ മുന്നോട്ട് നീങ്ങിക്കൊണ്ടേയിരുന്നു. യാത്രക്കാർ ഏവരും ആകാംക്ഷയോടെ കാത്തിരുന്നത് ലംബാർഡിയിലെ ആ തുരങ്കത്തെയായിരുന്നു. കാരണം അക്കാലത്ത് ഇറ്റലിയിൽ നിർമ്മിക്കപ്പെട്ട ഏറ്റവും ദൈർഘ്യമേറിയ തുരങ്കമായിരുന്നു അത്. വൈകാതെ ആ ട്രെയിൻ തുരങ്കത്തിനുള്ളിലേക്ക് പ്രവേശിച്ചു. എന്നാൽ ആ തുരങ്കത്തിൻ്റെ മറുവശത്തേക്ക് ട്രെയിൻ എത്തിയില്ല. യാതൊരു തെളിവുകളും അവശേഷിപ്പിക്കാതെ തുരങ്കത്തിനകത്ത് വെച്ച് തന്നെ ആ ട്രെയിൻ എന്നേക്കുമായി അപ്രത്യക്ഷമായി. കാണാതായ ട്രെയിനിനെയും അതിലെ യാത്രക്കാരെയും കണ്ടെത്താനായി അന്വേഷണങ്ങൾ ആരംഭിച്ചു. പോലീസും റെയിൽവേ അധികൃതരും തുരങ്കം മുഴുവൻ അരിച്ചു പെറുക്കി. എന്നിട്ടും യാതൊന്നും കണ്ടെത്താൻ സാധിച്ചില്ല. അപകടത്തിൻ്റെ യാതൊരു ലക്ഷണങ്ങളും തുരങ്കത്തിനുള്ളിൽ ഉണ്ടായിരുന്നില്ല. അങ്ങനെ അന്വേഷണം മുന്നോട്ട് പോകവേ തങ്ങൾ ഈ ട്രെയിനിൽ യാത്ര ചെയ്തിരുന്നു എന്ന അവകാശവാദത്തോടെ രണ്ട് ചെറുപ്പക്കാർ മുന്നോട്ട് വന്നു. ട്രെയിൻ യാത്രക്കാരുടെ ലിസ്റ്റിൽ നിന്ന് ഇവർ ആ ട്രെയിനിൽ യാത്ര ചെയ്തിരുന്നവരാണ് എന്ന് സ്ഥിരീകരിക്കപ്പെട്ടു. ഇതിനിടെ ഒരു ഇറ്റാലിയൻ പത്രം രക്ഷപ്പെട്ട യാത്രക്കാരിൽ ഒരുവൻ്റെ അഭിമുഖം പ്രസിദ്ധീകരിച്ചു. അയാൾ പറയുന്നതനുസരിച്ച് തുരങ്കത്തിനോട് അടുക്കവേ ട്രെയിനിൻ്റെ വേഗം കുറയുകയും കനത്ത മൂടൽ മഞ്ഞ് അതിനെ മൂടുകയും ചെയ്തു. എന്തോ വന്ന് ഇടിക്കുന്നത് പോലെ ഭയാനകമായ ശബ്ദം കേട്ട് ഭയന്നതോടെ അയാൾ ട്രെയിനിൽ നിന്ന് പുറത്തേക്ക് ചാടുകയായിരുന്നു. വീഴ്ചയിലുണ്ടായ ആഘാതത്താൽ അയാളുടെ ബോധം നശിക്കുകയും ചെയ്തു. ഇയാളിൽ നിന്ന് ലഭിച്ച വിവരങ്ങൾ ട്രെയിൻ എവിടെ പോയി മറഞ്ഞു എന്നത് കണ്ടെത്താൻ ഉപകരിക്കുന്നവ ആയിരുന്നില്ല. എന്തായാലും സംഭവത്തോടെ ലംബോർഡിയിലെ തുരങ്കം ഒരു വിവാദ വസ്തുവായി മാറി.
തുരങ്കം അങ്ങനെ ഉപേക്ഷിക്കുവാൻ അധികൃതർ തീരുമാനിക്കുകയും അതിനെ അടച്ചുപൂട്ടുകയും ചെയ്തു. രണ്ടാം ലോക മഹായുദ്ധത്തിൽ നടന്ന വ്യോമാക്രമണത്തിൽ തുരങ്കം തകർന്നു. സാനിറ്റി ട്രെയിനിനും അതിലെ യാത്രക്കാരും എവിടെ പോയി മറഞ്ഞു എന്നതിന് കൃത്യമായ ഉത്തരം നൽകാൻ പിന്നീട് ആർക്കും കഴിഞ്ഞില്ല. ട്രെയിൻ അപ്രത്യക്ഷമായതിൻ്റെ കാരണം ഇപ്പോഴും ഒരു പ്രഹേളികയാണ്. ട്രെയിൻ ടൈം ലൂപ്പിൽ കുടുങ്ങിയെന്നാണ് മിക്കവരും വിശ്വസിക്കുന്നത്. പിന്നീട് Russia, India, Germany, Italy, Romania തുടങ്ങിയ പല രാജ്യങ്ങളിലും പല കാലഘട്ടങ്ങളിലായി സാനിറ്റി ട്രെയിനുമായി സാമ്യമുള്ള ട്രെയിനിനെ കണ്ടു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നു. ഇറ്റലിയിൽ ഏകദേശം നാനൂറ് വർഷങ്ങൾക്ക് മുൻപ് ഒരു സന്യാസി എഴുതിയ ഗ്രന്ഥത്തിൽ ഉരുക്കുകൊണ്ട് നിർമ്മിച്ച ഒരു വലിയ ഇരുണ്ട ട്യൂബ് പോലുള്ള ആകൃതിയും അതിനുള്ളിൽ നിരവധി ആളുകളെയും കണ്ടുവെന്നും ആളുകൾ വളരെ വിചിത്രരായിരുന്നുവെന്നും രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നു. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ചിൽ മെക്സിക്കോയിൽ നൂറ്റിനാല് ഇറ്റലിക്കാരെ ഉന്മാദാവസ്ഥയിൽ ഒരു മാനസികാരോഗ്യ കേന്ദ്രത്തിൽ പ്രവേശിപ്പിച്ചിരുന്നു എന്നും പറയപ്പെടുന്നു. അവരിൽ ഒരാളുടെ പക്കൽ ആയിരത്തി തൊള്ളായിരത്തി ഏഴ് എന്ന് അടയാളപ്പെടുത്തിയ ഒരു പുകയിലപ്പെട്ടിയും ഉണ്ടായിരുന്നു. സെനിറ്റി ട്രെയിനിനെ ഇന്ത്യയിൽ കണ്ടതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് ഒക്ടോബർ ഇരുപത്തി ഒൻപതിനാണ്. പൂനെയിലെ പോൾട്ടാവ റെയിൽവേ സ്റ്റേഷനിൽ സെനിറ്റി പ്രത്യക്ഷപ്പെട്ടുവെന്നും റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ആ ട്രെയിനിലേക്ക് ചാടിക്കയറാൻ ശ്രമിച്ച ഒരാളുമായി ട്രെയിൻ അപ്രത്യക്ഷമായെന്നും പറയപ്പെടുന്നു. എന്തായാലും നൂറ്റി പതിമൂന്ന് വർഷങ്ങൾക്കിപ്പുറവും സെനിറ്റി ഉത്തരമില്ലാത്ത ചോദ്യമായി തുടരുകയാണ്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.